സോ വേൾഡിലെ ഏറ്റവും ബ്രൂട്ടൽ ആയിട്ടുള്ള ഒരു ബൈക്ക് ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാനുള്ള പേരാണ് aprilia tuono RSV4. So ഈ ഒരു ബൈക്കിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം, ഭയങ്കര പവർഫുൾ ആണ്, ഭയങ്കര നേക്കഡ് ആണ്. ആൻഡ് ഇന്ന് അതിന്റെ ഒരു ചെറിയ ഒരു സ്കെയിൽ മോഡൽ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷേ അതിന്റെ ഒരു ചെറിയ വെർഷൻ നമ്മുടെ ഒപ്പം ഉണ്ട്. നമ്മുടെ ഒപ്പം ഉള്ളത് എപ്രിലിയയുടെ tuono 457 എന്ന് പറഞ്ഞ ഈ ഒരു പുതിയൊരു ബൈക്കാണ്. ഇന്നത്തെ ഈ വീഡിയോയിൽ ഈ ഒരു ബൈക്കിന്റെ പ്രൈസിന്റെ പെർഫോമൻസ്, ഇതിന്റെ ഡിസൈനെ കുറിച്ച് നമ്മൾ നോക്കുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. എപ്രിലിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ ഒരു കമ്പനി ഓൾമോസ്റ്റ് 54 വേൾഡ് ടൈറ്റിൽസിനെ വിൻ ആയിട്ടുണ്ട്. ആൻഡ് അങ്ങനത്തെ ഒരു ലെഗസി ഉള്ള ഒരു കമ്പനിയാണ്. ആൻഡ് കഴിഞ്ഞ വർഷം അവർ RS 457 എന്ന് പറഞ്ഞ ഒരു ഫേഡ് ആയിട്ടുള്ള ഒരു സ്പോർട്സ് ബൈക്ക് അവർ ഇറക്കിയായിരുന്നു. സോ എപ്രിലയുടെ മോസ്റ്റ് അഫോർഡബിൾ ബൈക്കായിരുന്നു അത്. ആൻഡ് ഇപ്പോൾ അതിൻ്റെയും കൂടി കുറച്ച് വെട്ടിച്ച് ഈ ഒരു ബൈക്കാണ് ഇപ്പോൾ അതിലും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ്. ആൻഡ് ഞാൻ അതിന്റെ പ്രൈസിനെ കുറിച്ചൊക്കെ പറയാം. അതുകൊണ്ട് ഈ ഒരു ബൈക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ RS 457 ഉണ്ട്, അതിന്റെ ഒരു നേക്കഡ് വെർഷൻ ആണ്. സെയിം എഞ്ചിൻ ആണ് ആൻഡ് സെയിം പ്ലാറ്റ്ഫോം ആണ് ആൻഡ് സെയിം പെർഫോമൻസ് ഒക്കെയാണ്. പക്ഷേ ഇതിന്റെ ഡിസൈൻ കുറച്ച് വ്യത്യാസമുണ്ട്. അതായത് നമ്മുടെ ഫെയർ ബോക്സ് ഒക്കെ എടുത്തിട്ട് നമുക്ക് ഇവിടെ കുറച്ച് നേക്കഡ് ആയിട്ടുള്ള ലുക്ക് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എഞ്ചിനൊക്കെ എക്സ്പോർട്ട് ആയിട്ടുണ്ട്. ആൻഡ് ഒരു റോഡ്സ്റ്റർ മാതിരിയാണ് നമുക്ക് കാണാം. സോ ഇതിന്റെ ഡിസൈനെ കുറിച്ച് നമുക്ക് ആദ്യം പറയുകയാണെങ്കിൽ ഈ ഒരു DRL നമുക്ക് RS 457 ഉണ്ടായിരുന്ന ആ ഒരു DRL തന്നെ നമുക്കിത് കാണാൻ പറ്റും. ആൻഡ് അതേ ഡിസൈൻ എലിമെന്റ് ആണ്. ഫ്രണ്ടിൽ നമുക്ക് വളരെ അഗ്രസീവ് ആയിട്ടൊരു എന്താണ് ഒരു ഡിസൈൻ എലിമെന്റ് നമുക്ക് കാണാം, ആ ഒരു ലുക്ക് നമുക്ക് കാണാം. അതല്ലാണ്ട് ഇത് കളർ സ്കീമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏപ്രിലിയുടെ ഒരു സിഗ്നേച്ചർ കളറാന്ന് പറയാം. കാരണം നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ ബൈക്കിലും കാണാറുണ്ട് ബ്ലാക്ക് ആൻഡ് റെഡ് ആയിട്ടുള്ള കളർ. ആൻഡ് ഇതല്ലാണ്ട് വൈറ്റ് ആൻഡ് റെഡ് ഉണ്ട്. ഇത് ആക്ച്വലി നമ്മൾ പറയുകയാണെങ്കിൽ ട്രിപ്പിൾ ടോൺ എന്ന് പറയാം. കാരണം ബ്ലാക്കും റെഡും ആൻഡ് ഇവിടെ ഒരു സിൽവർ കളറൊക്കെ നമുക്ക് കാണാൻ പറ്റും. സോ ട്രിപ്പിൾ ടോൺ എന്ന് പറഞ്ഞാലും തെറ്റൊന്നുമല്ല. അതല്ലാണ്ട് നമുക്ക് സൈഡിലേക്ക് വരുമ്പോൾ സൈഡിൽ നമുക്ക് എഞ്ചിൻ നമുക്ക് എക്സ്പോസ് ആയിട്ട് കാണാം. നമ്മൾ കുറച്ച് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് കുറച്ച് ബൾക്കി ആയിട്ടുള്ള ബൈക്കാണ്, അതുകൊണ്ടാണ് നമുക്കത് കുറച്ച് പുറത്തേക്ക് വന്നേക്കുന്നത്. അല്ലാണ്ട് ഇതിന്റെ പെട്രോൾ ടാങ്കും കുറച്ചുകൂടി ബൾക്കി ആയിട്ടുണ്ട്. അതായത് നമുക്ക് RS 457 കണ്ട ആ ഒരു മാതിരത്തെ പെട്രോൾ ടാങ്കാണ് നമുക്ക് ഇതിലും കാണാൻ പറ്റുന്നത്. സോ നമ്മൾ റൈഡ് ചെയ്യുമ്പോൾ കുറച്ച് വലിയ ബൈക്കാണ് നമ്മൾ റൈഡ് ചെയ്യണമെന്നൊരു ഫീൽ വരും. അതിന് മെയിൻ കാരണം ഇതും ആൻഡ് ഇതിന്റെ ഹാൻഡിൽ ബാറാണ്, അത് ഞാൻ പറയാം. അല്ലാണ്ട് നമുക്ക് പുറകോട്ട് വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഒരു സ്പ്ലിറ്റ് സീറ്റാണ് നമുക്ക് ഇതിൽ കിട്ടുന്നത്. ആൻഡ് കംഫർട്ടബിൾ ആയിട്ട് റിയറിൽ നമുക്ക് പില്ലിയൻ ഇരിക്കാം, ഒരു നല്ലൊരു സീറ്റാണ്. പക്ഷെ നമുക്ക് ലഗേജ് ഒക്കെ എടുത്തുകൊണ്ട് പോകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാവും. ആൻഡ് തന്നെ പോവുകയാണെങ്കിൽ അടിപൊളിയാണ്. ആൻഡ് റിയറിലേക്ക് വരുമ്പോൾ നമുക്ക് ആ ഏപ്രിൽ RS 457 കണ്ട ആ ഒരു സെയിം മാതിരത്തെ ഒരു ടെയിൽ ലാമ്പാണ് നമുക്ക് ഇതിൽ കാണാൻ പറ്റുന്നത്. 457 എന്ന് പറഞ്ഞ ബാഡ്ജിങ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഇതൊക്കെയാണ് ഇതിന്റെ ഡിസൈനെ കുറിച്ച്. ഇനി അതിൽ ഇരുന്ന് സംസാരിക്കാം. റൈഡിംഗ് പോസ്ചറിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഞാൻ പറയട്ടെ, ഞാൻ ഒരു മീഡിയം ഹൈറ്റ് ആണ്. സോ ആവറേജ് മീഡിയം ഹൈറ്റ് ഉള്ള ഒരു ഇന്ത്യന് നമുക്ക് സുഖമായിട്ട് ഇത് ഓടിക്കാൻ പറ്റുന്ന ഒരു ബൈക്കാണ്. സീറ്റ് ഹൈറ്റ് ഭയങ്കര ലോ ആണ്. ആൻഡ് നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. നമുക്കിത് സിറ്റി ആയാലും ആൻഡ് നമുക്ക് വേറെ ട്രാഫിക് ആയാലും എന്തായാലും. ആൻഡ് ഇതിന്റെ മെയിൻ ആയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാരണം ഒരു സാധനം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ഒരു ഹാൻഡിൽ ബാറാണ്. നല്ല വൈഡ് ആയിട്ടുള്ള ഹാൻഡിൽ ബാറാണ് ഇതിൽ കൊടുത്തേക്കണത്. ആൻഡ് നമുക്ക് സീറ്റിംഗ് പോസ്ചറും അടിപൊളിയാണ്, ഒരു സ്ട്രെസ് ആവട്ടെ ഒന്നുമില്ല. ആൻഡ് ആക്ച്വലി ഒരു റോഡ്സ്റ്റർ ഓടിക്കണ ആ ഒരു ഫീൽ നമുക്കിതിൽ കിട്ടും. അതല്ലാണ്ട് നമുക്കിതിൽ നോക്കുവാണെങ്കിൽ ടോഗിൾ കീസ് ഒക്കെ നല്ലൊരു ക്വാളിറ്റിയാണ്. സ്വിച്ചസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ള സ്വിച്ചസ് ആണ്. നമുക്ക് പ്രീമിയം ക്വാളിറ്റി നമുക്ക് അതിൽ കാണാൻ പറ്റും. അതല്ലാണ്ട് ഒരു നല്ല ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം നമുക്ക് കാണാൻ പറ്റും. വളരെ ബ്രൈറ്റ് ആണ്. ആൻഡ് അതിൽ തന്നെ നമുക്ക് വേണ്ടിയ എല്ലാ ഇൻഫർമേഷനും നമുക്ക് കാണാൻ പറ്റും. സോ ടോട്ടലി പറയുകയാണെങ്കിൽ സീറ്റിംഗ് പൊസിഷൻ അടിപൊളിയാണ്. ഇനി ഇതിന്റെ എഞ്ചിനെ കുറിച്ച് പറയാം, റൈഡിംഗ് ഇംപ്രഷനെ കുറിച്ച് പറയാം. സോ ഞാൻ ആദ്യം ഈ വണ്ടി ഓടിച്ചപ്പോൾ എനിക്ക് ആദ്യം ഫീൽ ചെയ്ത കാര്യമാണ് ഇതിന്റെ പിക്കപ്പ്, എഞ്ചിന്റെ സ്മൂത്ത്നെസ്. ഭയങ്കര റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിനാണ്. നമ്മൾ ആ ഒരു RS 457 കണ്ട അതേ എഞ്ചിനാണ് അവർ ഇതിലേക്ക് യൂസ് ചെയ്തേക്കുന്നത്. കുറച്ചൊക്കെ ട്യൂൺ ചെയ്തിട്ടുണ്ടെന്ന് അവർ പറഞ്ഞു, പക്ഷെ എനിക്കങ്ങനെ വലിയ വ്യത്യാസമൊന്നും എനിക്കങ്ങനെ അറിഞ്ഞില്ല. ആൻഡ് ഇതിന്റെ എഞ്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ബൈക്കിൽ 457 ccയുടെ ഡ്യുവൽ സിലിണ്ടറിന്റെ പാരലൽ ട്വിൻ എഞ്ചിനാണ് നമുക്കിതിൽ കിട്ടുന്നത്. സോ ഡ്യുവൽ സിലിണ്ടർ ആണ്. അതുകൊണ്ട് തന്നെ അതിന്റെ പെർഫോമൻസ് ഒക്കെ ഭയങ്കര സ്മൂത്ത് ആണ്. അത് നമുക്ക് ഓടിക്കുമ്പോൾ അറിയാൻ പറ്റും. പിക്കപ്പ് ഒക്കെ ചെയ്യണത് ഭയങ്കര സ്മൂത്ത് ആയിട്ടാണ് പിക്കപ്പ് ചെയ്യണത്. ആൻഡ് അതേപോലെ ഇതിന്റെ ടോർക്കിനെ കുറിച്ച് പറയണം, നമുക്ക് 43 Nm ടോർക്കാണ് ആൻഡ് 47 bhp power ആണ് നമുക്കിത് പ്രൊഡ്യൂസ് ചെയ്യണത്. സോ ഡ്യൂക്കിനെക്കാട്ടിലും ഭയങ്കര പവർഫുൾ ആയിട്ടൊരു റോഡ്സ്റ്റർ എന്ന് പറയാം. ടോർക്കിനെ കുറിച്ച് പറയണം, അവർ ലോ എൻഡിലൊക്കെ നല്ല അടിപൊളിയായിട്ട് അവർ ടോർക്കിനെ ട്യൂൺ ചെയ്തിട്ടുണ്ട്. അതായത് നമുക്ക് തേർഡ് ഗിയറിലുണ്ടെങ്കിലും നമുക്ക് സ്ലോ പോവാണെങ്കിലും ജസ്റ്റ് ഒന്ന് എക്സലേറ്റർ കൊടുത്താൽ മതി, അത് വണ്ടി കയറി പൊക്കോളും. അങ്ങനത്തെ ഒരു ടോർക്കാണ് നമ്മൾ ഇതിലേക്ക് കൊടുത്തേക്കുന്നത്. ആൻഡ് അഗെയിൻ ഭയങ്കര വളരെയായിട്ട് ഇഷ്ടപ്പെട്ടു ആ എഞ്ചിന്റെ performance. And 6 speed gear box ആണ് നമുക്കിതിൽ കാണാൻ പറ്റുന്നത്. ആൻഡ് ടോപ്പ് സ്പീഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു സ്പീഡ് നമുക്ക് ഈ ഒരു വണ്ടിയിൽ അച്ചീവ് ചെയ്യാൻ പറ്റും. പക്ഷേ അത് നല്ല റോഡാണെങ്കിൽ ട്രാക്ക് ഒക്കെ ആണെങ്കിൽ നമുക്ക് ആ ഒരു സ്പീഡ് അച്ചീവ് ചെയ്യാൻ പറ്റും. ഞങ്ങൾ ഇവിടെ ഓടിച്ചപ്പോൾ 160 വരെ നമ്മുടെ ഒരു കൊളീഗ് അച്ചീവ് ചെയ്തിട്ടുണ്ട്. സോ അതിന്റെ ഒരു ഗോപ്രോ ഷോട്ടൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതൊക്കെ അതിന്റെ എഞ്ചിനെ കുറിച്ച്. ആൻഡ് നമുക്ക് ക്വിക്ക് ഷിഫ്റ്റർ ഉണ്ട്, അത് പക്ഷേ അക്സസറി ആയിട്ട് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. നമുക്ക് ഹൈ സ്പീഡിലൊക്കെ പോകുമ്പോൾ ക്ലച്ച് ഇല്ലാണ്ട് നമുക്ക് ഗിയർ ഒക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റും. അതാണ് ഇതിന്റെ മറ്റൊരു നല്ലൊരു പ്ലസ് പോയിന്റ്. ഇനി ഇതിന്റെ മൈനസ് പോയിന്റിനെ കുറിച്ച് പറയണമെങ്കിൽ എനിക്ക് ഒരു കാര്യം ഇതിൽ അത്ര ഇഷ്ടപ്പെടാത്തൊരു കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ ബ്രേക്കിംഗ് ആണ്. നമ്മൾ ഭയങ്കര സ്പീഡായിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ബ്രേക്ക് ചവിട്ടിയാൽ നമുക്ക് അത്ര നല്ല ബൈറ്റ് അല്ല ഇതിൽ കിട്ടണത്, കുറച്ച് ടൈം എടുക്കും ആ ബൈറ്റിന്. സോ അത് നമ്മളത് അറിഞ്ഞു വേണം നമ്മളത് ബ്രേക്ക് ചെയ്യാൻ. സോ അതൊരു കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്തായിരുന്നേ കൊള്ളായിരുന്നു. ആൻഡ് അതല്ലാണ്ട് വേറെ എല്ലാ സാധനവും ഇതിൽ അടിപൊളിയാണ്. ഇനി ഒരു ബൈക്കിന്റെ ഫീച്ചേഴ്സിനെ കുറിച്ച് പറയണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റിയൊരു കാര്യമാണ് ഇതിന്റെ റൈഡിംഗ് മോഡ്സ്. സോ ഈ ഒരു ബൈക്കിൽ നമുക്ക് 3 റൈഡിംഗ് മോഡ് കാണാൻ പറ്റും. അതായത് സ്പോർട്ട്, എക്കോ ആൻഡ് റെയിൻ. അപ്പൊ നമുക്ക് വേണ്ടിയ നമ്മൾ ഏത് സിറ്റുവേഷനിലാണോ നമ്മൾ വണ്ടി ഓടിക്കണത് അതിനനുസരിച്ച് നമുക്ക് റൈഡൊക്കെ മാറ്റിയിട്ട് ഓടിച്ചാൽ അതിനനുസരിച്ചിട്ടുള്ള പെർഫോമൻസ് ആണ് നമുക്കിതിൽ കിട്ടുന്നത്. ആൻഡ് അത് വളരെ നല്ലൊരു കാര്യമാണെന്ന് പറയാം. അല്ലാണ്ട് ഇതിന്റെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിനെ കുറിച്ച് പറയണം. നമുക്കിതിൽ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററാണ് ഞാൻ പറഞ്ഞത്. അതല്ലാണ്ട് നമുക്ക് ഇതിൽ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉണ്ട്, സോങ്സ് ഒക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റും, നമുക്ക് വേണ്ടിയ കാര്യങ്ങളെല്ലാം ഇതിൽ കാണാം, എത്ര ദൂരെ എത്ര distance to fill the fuel അതെല്ലാം നമുക്കിതിൽ കാണാൻ പറ്റും. ആൻഡ് അതൊക്കെയാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള കാര്യം. ആൻഡ് ഇതിന്റെ ടയറിനെ കുറിച്ച് പറയണം, നല്ലൊരു ടയറാണ് ഇതിൽ കിട്ടുന്നത്. രണ്ട് ഫ്രണ്ട് ആൻഡ് റിയർ നമുക്ക് രണ്ടിലും 17 ഇഞ്ചിന്റെ വൈഡ് ആയിട്ടുള്ള ടയറാണ് കിട്ടുന്നത്. അതുകൊണ്ട് ഇതിന്റെ സ്റ്റെബിലിറ്റി അപാരമാണ്. സോ ഈ ഒരു ബൈക്കിൽ വരുന്നത് അലൂമിനിയം ഫ്രെയിം ആണ്. സോ ഭയങ്കര കട്ടിയുള്ളൊരു അലൂമിനിയം ആണെന്ന് പറയാം. നമുക്ക് അതിലുള്ള മെറ്റീരിയൽ ആണ് യൂസ് ചെയ്തേക്കുന്നത്. ഇതിന്റെ പ്രൈസിനെ കുറിച്ച് നിങ്ങൾക്കെല്ലാം ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും, കാരണം ഇത്രയും അടിപൊളിയായിട്ടുള്ള ബൈക്കിന്റെ പ്രൈസ് എത്രയാണ്. ലാസ്റ്റ് ടൈം RS 457 launch ചെയ്തത് 4.1 ലാക്കിനാണ്. പക്ഷേ ഈ ഒരു ബൈക്ക് അവർ ലോഞ്ച് ചെയ്തേക്കുന്നത് 3.95 ലാക്സിനാണ്. അതായത് 15,000 കുറച്ചിട്ടാണ്, 15,000 കുറവാണ് നമുക്ക് RS 457 വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. സോ അതാണ് എക്സ് ഷോറൂമിന്റെ പ്രൈസ്. സോ ഇതൊക്കെയാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ. ആൻഡ് നിങ്ങൾക്ക് ഇതിൽ എന്താ ഇഷ്ടപ്പെട്ടെന്ന് കമന്റിൽ അറിയിക്കാം. ആൻഡ് ഈ ഒരു വണ്ടിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റിൽ അറിയിച്ചാൽ മതി, നമ്മളത് ക്ലിയർ ചെയ്യാം. സോ ഇതാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് അടുത്ത വീഡിയോ പിന്നെ കാണാം. It's Abhishek Mohandas signing off.